കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടുകളായി ലോകത്തിന്റെ കഴുത്തിൽ അമേരിക്ക മുറുക്കിയിരുന്ന ആ ഡോളർ കുരുക്ക് ഭാരതം അറുത്തു മാറ്റാൻ പോവുകയാണ്. അമേരിക്കയുടെ ബി ഫിഫ്റ്റി ടു ബോംബറുകളെക്കാളും അവരുടെ വിമാനവാഹിനി കപ്പലുകളെക്കാളും അവരിന്ന് പേടിക്കുന്നത് ഭാരതത്തിന്റെ സെൻട്രൽ ബാങ്കായ ആർ ബി ഐ ആണ്. കാരണം ആർ ബി ഐയുടെ ഒരു സിംഗിൾ നോട്ടിഫിക്കേഷൻ മതി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കാൻ. സദ്ദാം ഹുസൈൻ ശ്രമിച്ചു, അവർ അവനെ തൂക്കിലേറ്റി. കേണൽ ഗദ്ദാഫി ശ്രമിച്ചു, അവർ അവനെ വേട്ടയാടി കൊന്നു. എന്നാൽ ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിൻബലത്തിൽ ഭാരതം ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡൽഹിയിൽ നടക്കാൻ പോകുന്ന ബ്രിക്സ് ഉച്ചകോടി ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക അട്ടിമറിക്കാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ട്രംപിന്റെ ഉറക്കം കെടുത്തുന്ന ഇന്ത്യയുടെ ആ രഹസ്യ പ്ലാൻ അതെന്താണ്? ഡോളറിന്റെ മരണമണി ഭാരതം മുഴക്കിക്കഴിഞ്ഞു. ശ്വാസമടക്കി പിടിച്ചിരുന്ന് കാണുക. ഇത് ഭാരതം ലോകത്തിന് നൽകുന്ന പുതിയ സാമ്പത്തിക വിസ്മയമാണ്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഓരോ ഡോളറിലും അമേരിക്കയുടെ ഒരു അദൃശ്യ നിയന്ത്രണമുണ്ട്. ലോകത്തെ ഏത് രാജ്യത്തെയും പട്ടിണിക്കിടാൻ അമേരിക്കയ്ക്ക് ഒരു വിരൽ അനക്കിയാൽ മതി. എന്താണ് ഡോളർ ഹെജിമണി? അതാദ്യം പറയാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെ എല്ലാ കറൻസികളെയും ഡോളറുമായി ബന്ധിപ്പിച്ചു. എണ്ണ വാങ്ങാൻ ഡോളർ വേണം, സ്വർണം വാങ്ങാൻ ഡോളർ വേണം. സാങ്ഷൻ എന്ന ചതിക്കുഴിയും അത് വേറെ. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യയുടെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം അമേരിക്ക മരവിപ്പിച്ചു. ഏകദേശം മുന്നൂറ് ബില്യൺ ഡോളറാണ് അമേരിക്ക അടിച്ചെടുത്തത് എന്ന് പറയാം. ഇവിടെയാണ് ഭാരതം ചിന്തിക്കാൻ തുടങ്ങിയത്, നമ്മുടെ പണത്തിന് സുരക്ഷ എവിടെ? അമേരിക്കയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി നമ്മൾ പ്രവർത്തിച്ചാൽ നാളെ നമ്മുടെ പണവും അവർ ഇതുപോലെ തടഞ്ഞു വെക്കും. ഈ ചിന്തയിൽ നിന്നാണ് ആർ ബി ഐയുടെ വിപ്ലവകരമായ നീക്കം തുടങ്ങുന്നത്. ആർ ബി ഐ ഗവർണർ Shaktikanta ദാസും സംഘവും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ബ്രിക്സ് രാജ്യങ്ങളായ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയുടെ ഡിജിറ്റൽ കറൻസികളെ ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമിൽ ബന്ധിപ്പിക്കുക. ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നോ ഡോളർ. ഇന്ത്യയിലെ ഒരു വ്യാപാരിക്ക് ചൈനയിൽ നിന്നും സാധനം വാങ്ങാൻ ഇനി ഡോളർ വേണ്ട. ഇന്ത്യൻ ഡിജിറ്റൽ രൂപ, അതായത് ചൈനീസ് ഡിജിറ്റൽ യുവാനിലേക്ക് സെക്കൻഡുകൾക്കുള്ളിൽ മാറും. നിലവിൽ അന്താരാഷ്ട്ര പണമിടപാടുകൾക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ എടുക്കും. എന്നാൽ ആർ ബി ഐ പ്ലാൻ അനുസരിച്ച് ഇത് വെറും അഞ്ച് സെക്കൻഡിൽ തീരും. ഇടനിലക്കാർ ഇല്ലാത്തതിനാൽ സർവീസ് ചാർജ് ഇല്ലാതെയാകും. ഭാരതത്തിന്റെ ഈ നീക്കം അമേരിക്ക എത്രത്തോളം പ്രകോപിപ്പിക്കുമെന്നറിയാൻ ചരിത്രം നോക്കിയാൽ മതി. അതായത് ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചത് അവർക്ക് മാസ് ഡിസ്ട്രക്ഷൻ ആയുധങ്ങൾ ഉള്ളതുകൊണ്ടല്ല, മറിച്ച് സദ്ദാം തന്റെ എണ്ണ വ്യാപാരം യൂറോയിലേക്ക് മാറ്റിയത് കൊണ്ടാണ്. അത് ഡോളറിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് അമേരിക്ക മുൻകൂട്ടി കണ്ടു. അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി സ്വർണ്ണ ദിനാർ കൊണ്ടുവരാൻ ശ്രമിച്ചതായിരുന്നു ഗദ്ദാഫി ചെയ്ത തെറ്റ്. ഇന്ന് ഇന്ത്യ ഈ രണ്ട് മഹാന്മാരും പരാജയപ്പെട്ടയിടത്ത് വിജയിക്കാനായി ഇറങ്ങിത്തിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യയുടെ കയ്യിൽ ലോകത്തെ ഏറ്റവും മികച്ച ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതികവിദ്യയുണ്ട്. അമേരിക്കയ്ക്ക് യുദ്ധം കൊണ്ട് ഇന്ത്യയെ നേരിടാൻ കഴിയില്ല. കാരണം ആഗോള വിപണി ഇന്ത്യയെ അത്രമേൽ ആശ്രയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു സാധാരണ ക്രിപ്റ്റോ കറൻസി അല്ല ഇത്, ആർ ബി ഐ നേരിട്ട് ഗ്യാരണ്ടി നൽകുന്ന ഡിജിറ്റൽ ക്യാഷ് ആണ്.
ഇതിന് ഇന്റർനെറ്റ് വേണ്ട എന്നത് മറ്റൊരു കാര്യം. ഇതിന് ബാങ്ക് അക്കൗണ്ടും വേണ്ട, ഇത് ഹാക്ക് ചെയ്യാനും കഴിയില്ല. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ ഈ റുപ്പി ഒരു പാലമായി മാറുമ്പോൾ ലോകത്തെ പകുതിയിലധികം വ്യാപാരവും അമേരിക്കയുടെ കണ്ണു വെട്ടിച്ച് സുരക്ഷിതമായി നടക്കും. ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും ഇന്ത്യയെയും ബ്രിക്സിനെയും ലക്ഷ്യം വെക്കാറുണ്ട്. ഡോളറിനെ ഉപേക്ഷിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ അമ്പത് ശതമാനം നികുതി ചുമത്തും. ഇതാണ് ട്രംപിന്റെ ഭീഷണി. മോദി സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാൻ അമേരിക്ക ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ഭാരതം ഇതിനെതിരെ തയ്യാറെടുത്തും കഴിഞ്ഞു. റഷ്യയുമായി നടത്തിയ രൂപ റൂബിൾ ഇടപാടുകൾ നമുക്ക് വലിയ പാഠമായിരുന്നു. ആ ഇടപാടിലെ പോരായ്മകൾ പരിഹരിച്ചാണ് ഇപ്പോൾ ഡിജിറ്റൽ സിസ്റ്റത്തിലേക്ക് ആർ ബി ഐ മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഈ ഡിജിറ്റൽ നെറ്റ്വർക്കിന്റെ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. ലോകത്തിലെ നാൽപ്പത് ശതമാനം ജി ഡി പിയും ഈ അഞ്ച് രാജ്യങ്ങളിലാണ്. സൗദി അറേബ്യയും യു എ ഇയും ബ്രിക്സിലേക്ക് ചേരാൻ താല്പര്യവും കാണിക്കുന്നു. ഇവർ ഒന്നിച്ച് ഇന്ത്യയുടെ ഡിജിറ്റൽ സംവിധാനം സ്വീകരിക്കാൻ അമേരിക്കയുടെ പതനം പൂർത്തിയാകും. ഇത് വെറുമൊരു സാമ്പത്തിക നീക്കമല്ല, ഭാരതം ആഗോള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ അധികാരം ഉറപ്പിക്കുന്ന നിമിഷമാണ്. ഈ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന ചോദ്യത്തിലേക്ക് കടക്കാം. നാട്ടിലേക്ക് പണം അയക്കാൻ ഇനി വലിയ ചാർജുകളൊന്നും നൽകേണ്ടി വരില്ല. സിംഗപ്പൂരിലോ ദുബായിലോ പോകുമ്പോൾ കയ്യിൽ ഡോളർ കരുതേണ്ട ആവശ്യവും ഇല്ല. ഈ റുപ്പി മാത്രം മതി. അതുപോലെ ഇറക്കുമതി ചെലവ് കുറയുന്നതോടെ പെട്രോൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നിവയുടെ വില കുറയാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് ഒരു പുതിയ ഇന്ത്യയാണ്. പഴയതുപോലെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൈ നീട്ടി നിൽക്കുന്ന ഇന്ത്യയല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക നയങ്ങൾ തീരുമാനിക്കുന്ന വിശ്വഗുരുവായി ഭാരതം മാറിക്കഴിഞ്ഞു. മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ ഓരോ നീക്കവും കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഡിജിറ്റൽ ഇന്ത്യ എന്ന സ്വപ്നം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിപ്ലവമായ യു പി ഐയിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് ലോകത്തിലെ ഡിജിറ്റൽ ഇടപാടുകൾ നാൽപ്പത് ശതമാനവും നടക്കുന്നത് ഭാരതത്തിന്റെ മണ്ണിലാണ്. ഈ കരുത്ത് തിരിച്ചറിഞ്ഞാണ് ആർ ബി ഐ ഇപ്പോൾ തങ്ങളുടെ വജ്രായുധം പുറത്തെടുത്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്താണെന്ന് അറിയാമോ? അവരുടെ ഡോളർ ലോകത്തിന് വേണ്ടാതാവുക എന്നത് തന്നെയാണ്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയാലും ഇല്ലെങ്കിലും അമേരിക്ക മുന്നോട്ട് വെക്കുന്ന അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന് ഭാരതം നൽകുന്ന മറുപടി ഭാരത് ഫസ്റ്റ് എന്നാണ്. ഈ റുപ്പി എന്ന ഡിജിറ്റൽ കറൻസി വഴി ബ്രിക്സ് രാജ്യങ്ങളെ കോർത്തിണക്കുന്നതോടെ മോദി സർക്കാർ ലക്ഷ്യമിടുന്നത് ഡോളറിന്റെ കുത്തക അവസാനിപ്പിക്കാനാണ്. ഇത് സംഭവിച്ചാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് അമേരിക്കയുടെ സമ്പൂർണ്ണ തകർച്ചയായിരിക്കും. അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കടപ്പത്രങ്ങളും ഡോളർ കരുതലുകളും ലോകരാജ്യങ്ങൾ കൈയൊഴിയുന്നതോടെ വാഷിംഗ്ടണിലെ വൈറ്റ് ഹൗസ് ഒരു വെറും കെട്ടിടമായി മാറും. ട്രംപ് അമ്പത് ശതമാനം നികുതി ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടാകാം. പക്ഷേ ഭാരതം ഇന്ന് ആ ഭീഷണികൾക്ക് വഴങ്ങുന്ന അവസ്ഥയിലല്ല. കാരണം ലോകത്തിന് ഇന്ന് ഭാരതത്തെ വേണം. നമ്മുടെ I T മേഖലയോ നമ്മുടെ വിപണിയോ ഇല്ലാതെ അമേരിക്കയ്ക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആർ ബി ഐയുടെ ഈ നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉച്ചകോടിയിൽ അംഗീകരിക്കപ്പെട്ടാൽ അത് അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമായിരിക്കും. ഇറാഖിനെ തകർത്തതുപോലെയോ അല്ലെങ്കിൽ ലിബിയയെ തരിപ്പണമാക്കിയതുപോലെയോ ഭാരതത്തെ തൊടാൻ അവർക്കൊന്നും കഴിയില്ല. കാരണം ഇത് സദ്ദാമിന്റെയോ ഗദ്ദാഫിയുടെയോ കാലമല്ല, ഇത് നരേന്ദ്രമോദിയുടെയും ശക്തമായ ആർ ബി ഐയുടെയും ഭാരതത്തിന്റെയും കാലമാണ്. പണ്ട് സദ്ദാം ഹുസൈൻ യുദ്ധക്കളത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ ഇന്ന് ഭാരതം ലോകത്തിലെ പകുതിയിലധികം വരുന്ന സാമ്പത്തിക ശക്തികളെ ഒന്നിപ്പിക്കുകയാണ്.
ചൈനയും റഷ്യയും ബ്രസീലും സൗദി അറേബ്യയും ഉൾപ്പെടുന്ന ഈ വമ്പൻ സഖ്യം ഭാരതത്തിന്റെ ഡിജിറ്റൽ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ ഡോളർ അക്ഷരാർത്ഥത്തിൽ തരിപ്പണമാകും. അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധം ഈ ആയുധം ഇന്ത്യ ചവറ്റുകുട്ടയിലേക്ക് എറിയാനായി പോവുകയാണ് എന്ന സാരം. ഇതൊരു ചെറിയ കുതിച്ചുചാട്ടമല്ല, ഇതൊരു വമ്പൻ വിപ്ലവമാണ്. ഈ പ്ലാൻ പൂർണ്ണമായും നടപ്പിലായാൽ വരുന്ന ദശകങ്ങളിൽ ലോകത്തിലെ സാമ്പത്തിക തലസ്ഥാനം ന്യൂയോർക്കോ ലണ്ടനോ ആയിരിക്കില്ല, മറിച്ച് നമ്മുടെ മുംബൈയും ഡൽഹിയും ഒക്കെ ആയിരിക്കും. അമേരിക്കയുടെ ബി ഫിഫ്റ്റി ടു വിമാനങ്ങൾക്ക് തകർക്കാൻ കഴിയാത്ത, ട്രംപിന്റെ നയങ്ങൾക്ക് തടയാൻ കഴിയാത്ത ഒരു ഡിജിറ്റൽ കോട്ടയാണ് ഭാരതം കെട്ടിപ്പടുക്കുന്നത്. ഭാരതത്തിന്റെ ഈ വമ്പൻ നീക്കം വിജയിക്കുന്നതോടെ ലോകക്രമം മാറ്റിമറിക്കപ്പെടും. ഡോളറിന്റെ ആധിപത്യം അവസാനിക്കുകയും ഭാരതത്തിന്റെ രൂപ ലോകമെങ്ങും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ആ സുദിനത്തിലേക്കാണ് നമ്മൾ നടന്നടക്കുന്നത്. ഭാരതത്തിന്റെ ഈ കരുത്ത് കണ്ട് ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം ലോകം ഭാരതത്തിന് മുന്നിൽ മുട്ടുമടങ്ങുന്ന ആ നിമിഷത്തിനു വേണ്ടി. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.